ഹായ്, അസ്സലാമു അലൈക്കും. ദിയമോളെ ഉമ്മേണേ, പറയേണ്ട ആവശ്യമില്ല, എന്നാലും അറിയാം, അറിയെല്ലാവർക്കും, എന്നാലും ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഞാനൊരു പുതിയൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് അത്രക്കും ആത്മാർത്ഥതയോടെ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും. പിന്നെ എൻ്റെ മോളെ സ്നേഹിക്കുന്ന, എൻ്റെ മോൾക്ക് എന്നും വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. പിന്നെന്താണ്, എന്തായാലും ദിയമോളെ വീട്ടുകാർ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. ഇന്നലെ പിന്നെ 2 ദിവസം മുന്നേ ഞങ്ങൾ ദിയമോളെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം കൊടുത്ത കേസിനൊന്നും എവിടെയൊന്നും എത്തിയിട്ടില്ല. അപ്പം പിന്നെന്താണ്, പുതിയതായിട്ട് പിന്നെന്താണ് CBIക്ക് കൊടുക്കാനുള്ള നിയമോപദേശം തേടാനൊരു സഹായം എങ്ങനെയൊക്കെ കൊടുക്കണം, ഏതെല്ലാം തരത്തിൽ ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ട് റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ കാണാൻ വേണ്ടി പോയതാണ്. അതുമായിട്ട് ഒരു മണിക്കൂറോളം സംസാരിച്ചു. പിന്നെ നിങ്ങൾ അത് പറയാൻ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങളുടെ ലൈവിൽ വരണം എന്ന് വിചാരിച്ചാണ്, വരാൻ പറ്റിയില്ല. പിന്നെ എന്താ വെച്ചാൽ റേഞ്ചിൻ്റെ പ്രോബ്ലം കൊണ്ട് ഒരു കട്ടായി കട്ടായി പോകുന്ന പോലെ തോന്നി, റേഞ്ചില്ല, അതുകൊണ്ടാണ് വരാണ്ടിരുന്നത് കേട്ടോ. പിന്നെ എന്തായാലും നിങ്ങൾ ദുആ ചെയ്യുക, ഇത് നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് CBIക്ക് കൊടുക്കണമെങ്കിൽ ഇതിന് എന്തൊക്കെ ആദ്യം ചെയ്യണം എന്നുള്ളത് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. ഞാനും പോയിരുന്നു, ദിയമോളെ ഉപ്പയും പോയിരുന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളുണ്ട് ചെയ്യണമെങ്കിൽ. അതിന് മുന്നേ ഈ അടുത്ത ആഴ്ച കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ആഴ്ച കൊടുക്കണമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. കൊടുത്താലോ എന്ന് വിചാരിച്ച് നിന്ന സമയത്താണ് ഒരാഴ്ച ഹൈക്കോടതി ലീവാണെന്നും ഇനി കേസ് കൊടുക്കണമെങ്കിൽ ഈ ഒരാഴ്ച കഴിയണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പിന്നെ ഞങ്ങൾ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എന്തൊക്കെയാണ് മുന്നേ ചെയ്യേണ്ടതെന്ന് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ ഏതാ എവിടുന്ന് തുടങ്ങണം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം അത് മാത്രമല്ല നിങ്ങളോട് പറയാനുള്ളത്, കുട്ടിൻ്റെ കാര്യം എന്തായി എന്നുള്ളത് പറയാനും കൂടെ ആഗ്രഹിച്ചിട്ടാണ് വന്നത്.
ഒരു പിന്നെ സുഹൈൽ ഇന്നിവിടെ ഇല്ല. സുഹൈൽ പിന്നെന്താണ് ഈ കേസായിട്ട് അങ്ങ് പിന്നെ പുറത്ത് പോയിട്ടാണുള്ളത്. ഇനിയിപ്പം നാളെ വരുള്ളൂ. ഇന്ന് ഉച്ച കഴിഞ്ഞ് പോയതാണ്, നാളെ വരുള്ളൂ. കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അടുത്ത ആഴ്ചയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ഇന്നലെ അവരുമായിട്ട് സംസാരിച്ച് നമ്മൾ ഒരു മണിക്കൂർ, ഒരു ദിവസം മുഴുവനും, ഒരു ദിവസം മൊത്തം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹമായിട്ട് സംസാരിച്ച് പിന്നീട് പറയാം. ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്, അവരുടെ പേര് പിന്നീട് പറയാം. പിന്നെ എന്തായാലും നിങ്ങളിതൊന്ന് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ദുആ ചെയ്യണം. എന്തായാലും എൻ്റെ മോളെ ഇത് ചെയ്തത് എന്താ, എൻ്റെ മോൾക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് അറിയാൻ എന്നെപ്പോലെ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെന്നറിയാം. എല്ലാവരും ദിയമോൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെന്നറിയാം, ദിയക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം. നിങ്ങളെ പ്രാർത്ഥന എന്നും എൻ്റെ മോൾക്ക് ഉണ്ടാകണമെന്ന് മാത്രം, എനിക്കത് മാത്രമേ ആഗ്രഹമുള്ളൂ, വേറെ ഒന്നും വേണ്ട. എൻ്റെ മോളെക്കുറിച്ചൊന്നും നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നും നിങ്ങൾക്കത് മനസ്സിലുണ്ടെന്നറിയാം. അല്ലെങ്കിൽ പിന്നെന്താ 2014 ഓഗസ്റ്റ് 1-ന് പോയ മോളാണല്ലോ, ഇന്ന് ആരും മറന്നിട്ടില്ല. എല്ലാവരും ചിലവർ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ പറയും, പിന്നെ ഞങ്ങൾ ദിയമോളെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുക കേട്ടോ, ദിയമോളെ കിട്ടിയതൊക്കെ ചോദിച്ചിട്ട് ചിലർ ഇന്നും വിളിക്കുന്നുണ്ട്, ഇപ്പോഴും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾ പ്രതീക്ഷയോടെ വിളിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുന്നുള്ള അത് അറിഞ്ഞ് പിന്നെ ഇതിലാണ് വിളിക്കുന്നത്, കുട്ടി നിങ്ങളെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുന്നുള്ളത് അങ്ങനെയൊക്കെ പിന്നെ കിട്ടി എന്നുള്ളതിൽ വിളിക്കുന്ന കേട്ടോ. ഞങ്ങൾ കിട്ടിയിട്ടില്ലല്ലേ, അവർക്ക് നിരാശയാണ്. അപ്പോഴും പറയും പ്രാർത്ഥിക്കുക. ഞങ്ങളെ മനസ്സിൽ അന്ന് മുതൽ ദിയമോളുണ്ട്, ദിയമോളുണ്ട്, ഒരിക്കലും ദിയമോള് നിങ്ങളെ മോള് മാത്രമല്ല ഞങ്ങളും കൂടെ മോളാന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ കുറേ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും എൻ്റെ മോളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളെ മുമ്പിലിത് പറയണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പം മുന്നോട്ട് പോകാനും ഒരു തടസ്സങ്ങളില്ലാതെ എത്രയും പെട്ടെന്ന് മുന്നിലേക്ക് ഇത് വരാനും നിങ്ങൾ ആത്മാർത്ഥതയോടെ ദുആ ചെയ്യണം. എൻ്റെ മോൾ അഥവാ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് എന്തായാലും ഒന്ന് തെളിയാൻ, അല്ല അത് ഇതിൻ്റെ സത്യം എന്താണെന്നൊന്ന് അറിയാൻ എന്തായാലും നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളെ പ്രാർത്ഥന സപ്പോർട്ട് മാത്രം. നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും മുന്നോട്ട് പോകാൻ നിങ്ങളെ പ്രാർത്ഥനയാണ് ഇവിടം വരെ എത്തിച്ചത്. ഇൻഷാ അല്ലാ എന്തായാലും വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.